എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ആളുകൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ എന്തിൻ്റെ കേടാണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായി മനസ്സിലാവുന്നില്ല. വെറുതെ ഓടിപ്പോയിട്ട് പണി മേടിക്കാനായിട്ട് നിൽക്കുകയാണ് ഇവിടെ ചിലർ. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് അതേക്കുറിച്ചിട്ടൊക്കെ പറയാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, Kozhikode ഉള്ള mujeeb rehman എന്ന പേരുള്ള ഒരുവൻ, mujeeb rehman എന്ന പേരുള്ള ഒരുത്തൻ അതിബുദ്ധി പ്രയോഗിച്ച് ദേ കയ്യാമം കെട്ടി ജയിലിലേക്ക് വിട്ടിരിക്കുകയാണ് പുള്ളിക്കാരനെ. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ പുള്ളിക്കാരനെ ജയിലിലേക്ക് കൊണ്ടുപോയെന്ന് അറിയണ്ടേ? ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും കൂടി തമ്മിലുള്ള ആ ഒരു യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത്, യുദ്ധം ആയിട്ടില്ല എങ്കിൽ പോലും യുദ്ധ സമാനമായിട്ടുള്ള വലിയ സാഹചര്യത്തിൽ കത്തി അമർന്ന് നിൽക്കുന്ന ആ ഒരു സമയത്തിന് പുള്ളിക്കാരൻ ഒരു അതിബുദ്ധി പ്രയോഗിച്ചു. എന്താണെന്നറിയണ്ടേ? kochi യിൽ kochi യിൽ നാവിക ആസ്ഥാനത്തേക്ക് വിളിച്ചിട്ട് I N S Vikrant ഇപ്പോൾ എവിടെയാണ് എന്ന് പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുകയാണ്. I N S Vikrant I N S Vikrant ഇപ്പോൾ എവിടെയാണെന്ന് പുള്ളിക്കാരൻ തിരക്കിയിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ തിരിച്ച് അവർ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ആരാണ്, എവിടെ നിന്നാണ് വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് വേണമെങ്കിൽ അയാളുടെ പേരങ്ങ് പറയാമായിരുന്നു. അതിന് ചിലപ്പോൾ മറുപടി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അത് ഇവിടെ വിഷയമല്ലല്ലോ. പക്ഷേ അതിന് ഇയാൾ ചെയ്തൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ വിളിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്നൊരു വലിയ കള്ളം പറഞ്ഞു. പേര് ചോദിച്ചപ്പോൾ Raghavan എന്ന് അതിനേക്കാൾ വലിയൊരു കള്ളവും പറഞ്ഞു. ഇവർക്കൊക്കെ എന്താ, ഇവരൊക്കെ എന്താ കരുതിയിരിക്കുന്നത്? ഇതൊക്കെ വലിയ കണ്ടുപിടിക്കാൻ പ്രയാസമുള്ള കാര്യമാണെന്നോ ആണോ കരുതിയിരിക്കുന്നത്? അങ്ങനെ നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ പോലീസ് മേധാവികൾ ഈ സംഭവം കണ്ടുപിടിച്ചു. ആരാണ് വിളിച്ചത് എന്നൊക്കെയുള്ള സംഭവം അധിക വൈകാതെ തന്നെ പുള്ളിക്കാരൻ ഫോൺ വിളിച്ച് വെച്ചതേ ഓർമ്മയുള്ളൂ. അതിനമ്മച്ച് പുള്ളിക്കാരനെ തിരക്കി ആളെത്തി. ദേ കയ്യാമം വെച്ച് രണ്ട് കയ്യിലും വിലങ്ങൊക്കെ അണിയിച്ച് പുള്ളിക്കാരനെ അടിപൊളിയായിട്ട് ജയിലിലേക്ക് കൊണ്ടുപോയി. എന്തായാലും ഇനി ആരെങ്കിലുമൊക്കെ ചെന്ന് പുള്ളിക്കാരനെ വെളുപ്പിച്ച് പുറത്തിറക്കാനായിട്ട് ചെല്ലുമെന്നൊന്നും അറിയില്ല. പുള്ളിക്കാരനെ അറിയാതെ പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ വെള്ള പൂശാനായിട്ട് ആരെങ്കിലും ചെല്ലുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരാൾ ചെന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പറയും അയാൾക്ക് ഉടനെ മാനസിക രോഗം എന്നങ്ങ് പറഞ്ഞു വയ്ക്കും. നമ്മൾ കണ്ടതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്തുള്ള ഒരു എന്താണ് ഒരു ഹോട്ടൽ നടത്തിയിരിക്കുന്ന വ്യക്തി അവിടെ വന്നിട്ട് കുറച്ച് ഹെയർ കൊണ്ടുവന്നിട്ട് നമ്മുടെ തുളസി ചെടിയുടെ പുറത്തിട്ടതും അതിൻ്റെ വീഡിയോ വരെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. ഒടുവിൽ പത്തിരുപത് വർഷമുണ്ടേ പുള്ളിക്കാരൻ അവിടെ ഹോട്ടലോ ഏതാണ്ട് നടത്തുന്ന ഒരാളാണ്. ആ സമയം വരെയും അങ്ങേരൊക്കെ ഭ്രാന്തൊന്നുമില്ലായിരുന്നു. പിന്നീട് അയാൾക്ക് മെൻ്റലുള്ള ആളാണ് എന്ന് വരുത്തി തീർത്തു. അയാൾ അയാളുടെ ആ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ അത് പുറത്ത് പ്രചരിച്ച ഒരാളിനെതിരെ കേസെടുത്തു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. കൃത്യമായിട്ട് നമുക്കറിയില്ല, അറിയാൻ സാധിച്ചത് മീഡിയയിൽ വന്ന് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ അതുപോലെയാണ് ഇതും. കുറച്ച് കഴിയുമ്പോൾ ആളുകൾ പറയും ഇയാൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടായിരുന്നിരിക്കാം എന്ന് പറ പറയാനും ചാൻസ് ഉണ്ട്. എന്തായാലും അവൻ്റെ ഗിർമേടി അങ്ങ് മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ ഇയാൾക്കിപ്പോൾ എന്തിനാണ് വിക്രാന്ത് എവിടെ നിന്നാൽ എന്താണ് ഇയാൾക്ക്? നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി പ്രാർത്ഥനയോടുകൂടി കഴിയേണ്ട സമയത്ത് അതിബുദ്ധി പ്രയോഗിച്ച് കയ്യാമം വെച്ച് ജയിലിൽ പോവേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും വലിയ ബുദ്ധിശൂന്യന്മാരായിട്ടുള്ള മനുഷ്യർ ഇന്നത്തെ കാലത്തും ഉണ്ടെന്ന് ഓർക്കുമ്പോൾ പുച്ഛം തോന്നുകയാണ്. കാരണം നമ്മൾ എവിടെയായാലും എന്താ എന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഇനി അത് ആ ഒരു ടൈമിൽ ഇനിയിപ്പോൾ പാകിസ്ഥാനിലാണോ, അതേ യുദ്ധത്തിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണോ, അതേ യുദ്ധത്തിനായിട്ട് പോയി കഴിഞ്ഞോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി. ഇനിയിപ്പോൾ അതിന് ഇയാൾക്ക് അത്തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള ഒരാളാണ്, എന്ത് മുൻ മുന്നേ അറിയാനുള്ള ആകാംക്ഷ കൂടുതലായിട്ടുള്ള ആളാണ്, അയാളൊരു മെൻ്റൽ പേഷ്യൻ്റാണ് എന്നൊക്കെ വേണമെങ്കിൽ ആളുകൾ പറഞ്ഞു വരാം, വരാൻ ചാൻസ് ഉണ്ട്. കാരണം അയാളെ പുറത്തേക്ക് ഇറക്കാനായിട്ട് വേണ്ടിയിട്ട് കുറേ ആളുകളെങ്കിലും ശ്രമിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും Raghavan എന്നൊരു പേരും കള്ളം പറഞ്ഞു. അതിനേക്കാളും വലിയൊരു കള്ളമെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ കാര്യാലയത്തിൽ നിന്നാണ്, അല്ല ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ എന്താന്നാ ഇവനൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? പ്രധാനമന്ത്രിയുടെ കാര്യാലയം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലമാണെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എന്തും അങ്ങ് പറയാമെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആ ഇതുപോലെയുള്ള മൂഢന്മാർ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പാഠമാക്കി വെക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതും നമ്മുടെ I N S Vikrant എവിടെയാണെന്നാണ് അറിയേണ്ടത്. ഇതുപോലെയൊക്കെ മണ്ടത്തരങ്ങൾ കാണിക്കാനായിട്ട് ഇറങ്ങുന്ന ഊളമാർ ആദ്യം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എത്ര കള്ളം പറഞ്ഞാലും ഫോൺ വിളിച്ച് വെച്ചതേ പുള്ളിക്കാരന് ഓർമ്മയുള്ളൂ. അതിനിട ആ വച്ച് തീരുന്നതിനകം വെച്ച് അവിടെ നമ്മുടെ Kerala Police എത്തിയിരിക്കുന്നു. പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ നന്നായി പോയി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതിൻ്റെയൊന്നും ഒരാവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി, നമ്മുടെ കുടുംബകാര്യം നോക്കി, അല്ലെങ്കിൽ കുടുംബകാര്യം നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സ്വന്തം കാര്യം നോക്കി നമ്മുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കുക. എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ തലയിടാൻ പോവേണ്ട ഒരു കാര്യമില്ല. പിന്നെ നമ്മളിങ്ങനെ നമുക്ക് വാർത്തകളൊക്കെ കൂടുതലായിട്ട് അറിയാൻ വലിയ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ പോരെ, അതിനകത്തറിയാൻ സാധിക്കുമല്ലോ കുറേയേറെ കാര്യങ്ങളൊക്കെ. പിന്നെ അത്രയ്ക്കങ്ങ് നമ്മൾ പുള്ളിക്കാരന് അത്രയേറെ ടെൻഷനാണ്. ഇനിയിപ്പോൾ എന്താണ് ഈ പറയുന്നത് പോലെ വിക്രാന്ത് എവിടെ പോയി എന്ന് അറിഞ്ഞേ പറ്റുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, പുള്ളിക്കാരൻ മിലിറ്ററിയിലേക്ക് പറഞ്ഞു വിടൂ. അവിടെ നിൽക്കട്ടെ, കുറച്ച് കാര്യങ്ങളെങ്കിലും അവിടെ നിന്ന് അറിയാൻ സാധിക്കുമല്ലേ, എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് പാക്ക് ഷെല്ലിംഗ് ഒക്കെ എപ്പോഴൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ധീരനായ യോദ്ധാവായി മാറാനും സാധിക്കും. എന്തായാലും പുള്ളിക്കാരന് കിട്ടേണ്ടത് കിട്ടി, വളരെ സന്തോഷം. ഈ ഒരു വാർത്തയിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.